ഓൾ കേരള വീൽ ചെയർ റൈറ്റ്സ് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഉണർവ്-2025 ഭിന്നശേഷി കൂട്ടായ്മയും കുടുംബ സംഗമവും നടന്നു. പള്ളിക്കര ബീച്ച് പാർക്കിൽ നടന്ന പരിപാടികൾ സാംസ്കാരിക പ്രവർത്തകനും ചലച്ചിത്ര നടനുമായ അഡ്വക്കേറ്റ് സി ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു.
ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഓൾ കേരള വീൽ ചെയർ റൈറ്റ്സ് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി പള്ളിക്കര ബീച്ച് പാർക്കിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കൂട്ടായ്മയും കുടുംബസംഗമവും വിവിധ കലാപരിപാടികളോടെ നടന്നു. സാംസ്കാരിക പ്രവർത്തകനും ചലച്ചിത്ര നടനുമായ അഡ്വക്കേറ്റ് സി ഷുക്കൂർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
വാസ്തവത്തിൽ ഇവിടെ വന്നപ്പോഴാണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു മഹത്വം എനിക്ക് മനസ്സിലായത്. 40 വർഷവും 30 വർഷവും 25 വർഷമൊക്കെ അരക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട് ജീവിതം വീടിനകത്ത് മാത്രം നിന്നിരുന്ന മനുഷ്യർ മറ്റെല്ലാവരെയും പോലെ ആകാശവും കടലും ഭൂമിയൊക്കെ കണ്ട് സന്തോഷത്തോടു കൂടി ഒത്തുചേരാൻ കഴിയുന്നത് തീർച്ചയായും ഈ സംഘടനയുടെ ബലമാണ്. അത് ഭയങ്കര സന്തോഷമുണ്ടാക്കുന്ന, സംതൃപ്തി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എനിക്ക് തോന്നിയത്. ഉദ്ദേശം 5000 മെമ്പർമാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ സംഘടനയിലുണ്ട് എന്നാണ് ഇതിൻ്റെ സംഘാടകർ പറഞ്ഞത്.
ജില്ലാ പ്രസിഡന്റ് രാകേഷ് കൂട്ടപ്പുന്ന അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സുനിൽകുമാർ ബങ്കളം സ്വാഗതം പറഞ്ഞു. സംഘടനയുടെ പ്രഥമ സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് മാളിയേക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി.
അതായത് നമ്മുടെ ആവശ്യങ്ങൾ, അതായത് സാധാരണ ഭിന്നശേഷിക്കാരിൽ 21 തരം ഭിന്നശേഷി ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ തീക്ഷ്ണമായ ഭാവം അനുഭവിക്കുന്ന വിഭാഗമാണ് നമ്മളുടെ കിടപ്പ് രോഗികളും വീൽചെയറിൽ കഴിയുന്നവരുമായിട്ടുള്ളത്. ഇവരുടെ ആവശ്യങ്ങൾ പറയാൻ, അവരുടെ ആവശ്യങ്ങൾ സർക്കാർ തലത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ രൂപീകരിച്ച സംഘടനയാണ് ഓൾ കേരള വീൽ ചെയർ റൈറ്റ് ഫെഡറേഷൻ. പക്ഷേ അതിന്റെ തുടക്കം എന്ന് പറയുന്നത് ഇത്ര ആയാസമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരവസ്ഥയല്ലായിരുന്നു. കാരണം അതിന്റെ തുടക്കകാലം നമ്മുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു നമുക്ക്, സ്പൈനൽ കോഡ് എന്ന് പറയുന്നത്. ആ ഗ്രൂപ്പിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ആശയം വന്നപ്പോൾ നമുക്ക് സംസ്ഥാന തലത്തിൽ കിടപ്പ് രോഗികളായിട്ടുള്ള നമ്മൾ വീൽ ചെയറിൽ കഴിയുന്നവരുടെ ആവശ്യങ്ങൾ ഗവൺമെന്റിനെ അറിയിക്കാൻ വേണ്ടി നമുക്ക് ഒരു നിവേദന സമർപ്പണം നടത്തിയാലോ എന്നൊരു ആലോചന വന്നു. അതിന്റെ ഭാഗമായിട്ട് 14 ജില്ലകളിൽ നമുക്ക് നിവേദന സമർപ്പണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടന്നു. പക്ഷേ ഇന്നത്തെ സാർ പറഞ്ഞ പോലെ നമുക്ക് അന്നത്തെ കാലത്തൊക്കെ സാധ്യമാണോ? എല്ലാവരും പറഞ്ഞു അതൊന്നും നടക്കുകയില്ല, 14 ജില്ലകളിൽ കാര്യങ്ങൾ നടക്കുകയില്ല, അതൊക്കെ വെറുതെ ഒരു പാഴ്വാക്കാണ്. എന്നെ എത്രയോ പേര് അതിനകത്ത് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടെന്നറിയാമോ? അതായത് ഇത് നടക്കില്ല, നിങ്ങളെ കൊണ്ട് പറ്റില്ല. പക്ഷേ അതൊരു വാശിയായിരുന്നു.
അന്ന് അതിന്റെ കൂട്ടത്തിൽ ഒരു സമൂഹവും കൂടെ, ഒരു നല്ല കുറച്ച് ആൾക്കാർ കൂടെ, നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങൾ ഒത്തിരി പേര് അതിനെ സഹായിച്ചിട്ടുണ്ട്.
ടെലിവിഷൻ വൈറൽ ഗായകൻ രതീഷ് കണ്ടെടുക്കം മുഖ്യാതിഥിയായി. വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച സംഘടനയിലെ അംഗങ്ങളെയും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളെയും മക്കളെയും ചടങ്ങിൽ വെച്ച് വിശിഷ്ട വ്യക്തികൾ ആദരിച്ചു.
കുഴപ്പമില്ല. അദ്ദേഹം നല്ലൊരു, അതെ, അമ്പല.
സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് രാകേഷ് കൂട്ടപ്പുന്ന രചിച്ച സഞ്ചാര സാഹിത്യം അയനം അതിജീവനത്തിന്റെ സഞ്ചാരപഥങ്ങൾ എന്ന പുസ്തകത്തെ മുഹമ്മദ് യാസിർ പരിചയപ്പെടുത്തി. AKWRF സംസ്ഥാന പ്രസിഡന്റ് നാസർ CCO, Moideen Poovakkada, Ibrahim Bismi, Manoj, Muhammad Yasir, Adi Narayanan, Ambika Sunil, Shijil, sati Kodakkad എന്നിവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ രാമചന്ദ്രൻ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വിവിധങ്ങളായ കലാകായിക പരിപാടികളും നടന്നു. News bureau, Kanhangad.